ഖുറാസാനി റഹിമഹുല്ലാഹ് തങ്ങൾ ഇങ്ങനെ ആലോചിച്ചു. പക്ഷേ മനസ്സ് സമ്മതിക്കുന്നില്ല. എന്തേ കാരണം? ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചോ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന് പറഞ്ഞതാരാ? ലോകത്തെ എല്ലാറ്റിനും ഉത്തരം നൽകേണ്ടവരുണ്ടല്ലോ, അവനാണല്ലോ അല്ലാഹ്. ആ റബ്ബ് എന്നോട് പറഞ്ഞത് നിങ്ങൾ എന്നോട് ചോദിച്ചോ, ഞാൻ ഉത്തരം തരൂന്നല്ലേ. ഞാൻ എന്തിനാ കിണറിന്റെ മേലെ മൂടാൻ വന്നവനോട് രക്ഷിക്കണമെന്ന് ആവശ്യപ്പെടേണ്ട ആവശ്യം? എന്നെ രക്ഷപ്പെടുത്താൻ കഴിയുന്നൊരു റബ്ബുണ്ടല്ലോ. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ. ആ റബ്ബിൽ നിന്നല്ലാതെ യഥാർത്ഥത്തിലുള്ള സഹായം കിട്ടാനില്ലല്ലോ. ഇത് ഉറച്ചു വിശ്വസിച്ച മഹാനായ അബൂ ഹംസത്തുൽ ഖുറാസാനി റഹിമഹുല്ലാഹ് കിണർ മൂടുന്ന സമയത്ത് അവര് തീരുമാനമെടുക്കുന്നു എന്നറിഞ്ഞിട്ട് പോലും എന്നെ രക്ഷപ്പെടുത്തണേ എന്നുറക്കെ വിളിച്ചു പറയാൻ മഹാനവറുകളെ മനസ്സ് അനുവദിച്ചില്ല. മറിച്ചോ എന്റെ ഹൃദയം അങ്ങ് മന്ത്രിച്ചു. എങ്ങനെയാ മന്ത്രിച്ചത്? എന്റെ റബ്ബിനോടാണ്. എന്നെ പടച്ച റബ്ബാകുന്ന അല്ലാഹ്, നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ആരുമില്ലാത്ത കിണറിൽ വെച്ച് ഞാൻ നടത്തിയ പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥന എനിക്ക് കഴിയേണ്ട താമസം അതാ എന്റെ കിണറിലേക്കൊരു ജീവി വരുന്നു. എനിക്കതാ ഒരു കയറിട്ട് തരുന്നത് പോലെ എനിക്കിങ്ങനെ അനുഭവിക്കുന്നു. ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ എന്നെ ആക്രമിക്കാൻ മാത്രം ശക്തിയുള്ളൊരു ജീവി രൂപത്തിലുള്ള ജീവിയാണ്. പക്ഷേ ആ ജീവി എന്നെ കൊള്ളാടുക്കുന്നില്ല, എന്നെ തൊടുന്നില്ല. എന്നെ കിണറിന്റെ പുറത്തേക്ക് എത്തിച്ചതിന്റെ ശേഷം പിന്നെ കാണാനില്ല. അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മഹാനവറുകൾ കിണറിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. ഇത് പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാണ്, മോനെ, നീ തവക്കുലാക്കേണ്ടത് പണക്കാരന്റെ പേരിൽ അല്ല, തവക്കുലാക്കേണ്ടത് ഒരിക്കലും നിന്റെ മുതലാളിയുടെ പേരിൽ അല്ല, തവക്കുലാക്കേണ്ടത് തൊഴിലാളിയുടെ പേരിൽ അല്ല, തവക്കുലാക്കേണ്ടത് മാനേജർമാരുടെ പേരിൽ അല്ല, തവക്കുലാക്കേണ്ടത് അച്ചോടിമാരുടെ പേരിൽ അല്ല, തവക്കുലാക്കേണ്ടത് ഏതെങ്കിലും അടിമകളുടെ പേരിൽ അല്ല. വമൻ യതവക്കൽ അലല്ലാഹ്, ആരെങ്കിലും അല്ലാഹുവിൽ ഭാരമേൽപ്പിച്ചാൽ ഫഹുവ ഹസ്ബു, അവനവന് മതിയായവനാണ്. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. വഅദ് കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഖുർആൻ എന്നോട് നിങ്ങളോട് പറയാണ്, ഭൂമിലോകത്ത് ജീവിക്കുന്ന മനുഷ്യരാശിയുണ്ടല്ലോ, അവര് ജീവിക്കുന്ന കാലമെന്ന് പറയുന്നത് ഒരുപാട് കാലമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. വളരെ ചുരുങ്ങിയ കാലയളവാണ്. അതുകൊണ്ടാണ് ഖാലൂ ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം.